ആര്യൻ സ്റ്റീംഡ് പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം.
നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെയും എൻ എം എം എസ്, രാജ്യപുരസ്കാർ നേടിയ കുട്ടികളെയും ആദരിക്കുകയും S P C, J R C, Scout and Guides, Little Kites നേടിയവർക്കുള്ള certificate വിതരണവും വിരമിച്ച പ്രിൻസിപ്പൽ പി മധുവിനും ട്രാൻസ്ഫറായ എച്ച് എം സുരേഷ് ബാബുവിന് യാത്രയയപ്പും നൽകി. K T Jaleel M L A ഉദ്ഘാടനം നിർവഹിച്ചു.
അശ്വിൻ കൃഷ്ണ.
സുരേഷ് സാർ ക്ഷണിച്ചു.
മികച്ച വിജയം നേടിയ കുട്ടികൾ, എല്ലാ വിഷയങ്ങളിലും എ പ്ലസ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പൊതുവിദ്യാലയങ്ങളൊക്കെ ഗംഭീരമാക്കി. പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങളും തകർന്നടിഞ്ഞ ക്ലാസ് റൂമുകളും ടോയ്ലറ്റ് സൗകര്യങ്ങളില്ലാത്ത ദുരിതാവസ്ഥയുമെല്ലാം സർക്കാർ സ്കൂളുകൾക്ക് മാറി. സർക്കാർ സ്കൂളുകൾ മാറിയപ്പോൾ എയ്ഡഡ് സ്കൂളുകളും അതിനനുസൃതമായി മാറി. അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഒരു കാലത്ത് ലഭിച്ചിരുന്ന സൗകര്യങ്ങൾ എത്രയാണോ അതിൻ്റെ എല്ലാം എത്രയോ ഇരട്ടി സൗകര്യങ്ങൾ ഇന്ന് നമ്മളുടെ കുട്ടികൾക്ക് നമ്മളുടെ ഗവൺമെന്റ് സ്കൂളുകളിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും സൗകര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യുന്നത് സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും മക്കൾ മികച്ച വിദ്യാലയങ്ങളിൽ പഠിച്ചു വരണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്.
P T A president G Ramakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എച്ച് എം ഫൗസി സ്വാഗതം പറഞ്ഞു. പ്രസ്തുത ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ, ജില്ലാ പഞ്ചായത്ത് member E Afsal, block panchayat member Anitha Kannath, ward member Rajan Karengal, Guide District Organisation Commissioner Shaibi J Palakkal, Haneefa master, Sharif Saivath, Pradeep, S M C chairman Nasar Pootheri, P T A vice president N Sadak, M T A president K T Sumalatha, welfare committee chairman A P Prakashan എന്നിവർ ആശംസയും നേർന്ന് സംസാരിച്ചു. പ്രിൻസിപ്പൽ എം ദേവദാസ് നന്ദിയും പറഞ്ഞു. News bureau, Thunchan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi. Contact eight nine four three three seven six three double three, nine five three nine one double zero triple nine.